അൻവർ വ്യക്തിയല്ല, പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു അൻവർ.
ആ പ്രസ്ഥാനമായി മാറി കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനകം തന്നെ പ്രസ്ഥാനമാണ്.
അവസാനമാണ്, അവസാനം.
എവിടുന്നാ വരുന്നത്?
കൽപ്പകഞ്ചേരി, കൽപ്പകഞ്ചേരി.
കൽപ്പകഞ്ചേരി എന്ന് പറയുന്നത് തിരൂരിൽ നിന്ന് വരികയാണ്.
തിരൂര്. തിരൂരിന്ന്.
എന്തുകൊണ്ടാണ് തിരൂരിൽ നിന്ന് ഇങ്ങോട്ടെത്താനുള്ള കാരണം?
ഇന്ന് സത്യങ്ങൾ വെളിപ്പെടുമല്ലോ കുറച്ച്, അപ്പോൾ അതറിയണം.
അൻവറിനാണ്. നിങ്ങൾ പാർട്ടി സി പി എം പ്രവർത്തകൻ എന്തെങ്കിലും ആയിരുന്നോ?
അല്ല, പ്രവർത്തകനായിരുന്നു ഞാൻ, കോൺഗ്രസ് ആയിരുന്നു.
ഏതെങ്കിലും പാർട്ടി പ്രവർത്തകനായിരുന്നു? പാർട്ടി കോൺഗ്രസ്. എവിടെന്നാ വരുന്നത്?
നിലമ്പൂർ തന്നെ.
നിലമ്പൂർ തന്നെയാണ്. നിലമ്പൂർ എവിടെയാണ്?
നിലമ്പൂർ ടൗണിലാണ്. നമ്മൾ അൻവറിന്റെ
അൻവറിനാണോ പിന്തുണ, സി പി എം ആണോ?
നമ്മൾ അൻവറിന്റെ സി പി എമ്മിന്റെ ആളാണ്, അൻവറിന്റെ ഒപ്പമാണ്.
സി പി എമ്മിലായിരുന്നു. സി പി എം അംഗമായിരുന്നു?
അംഗമാണ്.
എവിടെ അംഗമായിരുന്നു?
ഏ ബ്രാഞ്ച്.
ഏതെങ്കിലും ബ്രാഞ്ചിൽ അംഗമായിരുന്നു?
നമ്മൾ സി പി എമ്മിന് തന്നെ സാധാരണ വോട്ടൊക്കെ ചെയ്ത്.
അനുഭാവിയാണ്.
അൻവറിന്റെ അനുഭാവിയാണ്. അൻവർ നല്ല കാര്യം ചെയ്തപ്പോൾ നമ്മൾ
സി പി എമ്മിനകത്തുനിന്ന് ഈ അനുഭാവികൾ മാത്രമാണോ, അംഗങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
അതെല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
സി പി എം പ്രവർത്തകനാണോ?
അതെ അതെ.
എവിടെയാ സി പി എം?
ഞാൻ വൈക്കടവുള്ള ആളാണ്, സി പി എമ്മിന്റെ ഉറച്ച ആളാ. പക്ഷേ ഈ
അനുഭാവിയാണോ പാർട്ടി മെമ്പറാണോ?
പാർട്ടി മെമ്പറാണ് ഞാൻ. പക്ഷേ ഈ പിണറായിന്റെ കെടുകാര്യസ്ഥത നമ്മൾ തുറന്ന് കാണിക്കാൻ കഴിയും ഇവിടെ. അതിന് ചങ്കൂറ്റത്തോടു കൂടി വന്നവിടെ.
ഏതെങ്കിലും ബ്രാഞ്ച് അംഗമാണോ അല്ലെങ്കിൽ പാർട്ടി അനുഭാവി മാത്രമാണോ?
പാർട്ടി അനുഭവം മാത്രമാണ്. എല്ലാവരും ആ, എല്ലാവരും അങ്ങനെ ഞാൻ സഖാവ് പിണറായിക്കേ വോട്ട് ചെയ്യുള്ളൂ.
അനുഭാവി മാത്രമാണ് ഇപ്പോ. ആയിരുന്നു വോട്ട് ചെയ്തിരുന്നത്? എവിടുന്നാ വരുന്നത് ചേട്ടാ? നിങ്ങൾ എവിടുന്നാ?
അങ്ങനെ ഞങ്ങളവിടെ ചന്തക്കുന്ന് തന്നെയാണ്.
ചന്തക്കുന്ന്.
ആ, നിലമ്പൂർ തന്നെ.
പാർട്ടി പ്രവർത്തകനാണോ അല്ലെങ്കിൽ?
പാർട്ടി പ്രവർത്തകനോ പാർട്ടിക്കാരനോ ഒന്നുമല്ല. ഞമ്മക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്.
അൻവറിനൊപ്പം.
അൻവറിനൊപ്പം, അത്രേ ഉള്ളൂ.
ആ
ആ ചോദിച്ചോളി ചോദിച്ചോളി.
അൻവറിനൊപ്പമാണ്. പാർട്ടി മെമ്പർ എന്തെങ്കിലും ആണോ? C P M member?
Party member എന്നല്ല, പാർട്ടി നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളാ. ഈ രണ്ട് വർഷം.
എവിടെ സ്ഥലം? എവിടെയാ?
ഞാൻ അവിടെ മ- മഞ്ചേരി ഭാഗത്ത്, മലപ്പുറം ഭാഗത്ത്.
മഞ്ചേരി ഭാഗത്താണ് അല്ലേ? എവിടുന്നാ വരുന്നത്?
ജനങ്ങൾ
ഞാൻ ഓമശ്ശേരിന്നാ.
ഓമശ്ശേരി, കോഴിക്കോട് നിന്നാ വരുന്നത്?
കോഴിക്കോട് വരുന്നത്. ഞാൻ ലീഗാരനായിക്കോട്ടെ, നിലമ്പൂർ ഒരു ആൺകുട്ടി പറഞ്ഞാണ്, അത് കാണാൻ വന്നതാ.
ലീഗിൽ ആൺകുട്ടികളില്ലായിട്ടാണോ?
ലീഗിലെ ആൺകുട്ടികളില്ലായിട്ടല്ല, മാർക്സ് പാർട്ടിയിലെ ഒരു ആൺകുട്ടി ഉണ്ടല്ലോ, അത് കാണാൻ വന്നാ.
എവിടെ വരുന്നത്?
തിരൂരിന്ന്.
തിരൂരിന്നാണ്.
വൈലത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത്. വൈലത്തൂര്, തിരൂര്.
പാർട്ടി മെമ്പർ ആയിരുന്നോ അല്ലെങ്കിൽ?
ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
കോൺഗ്രസ്.
ആ, അപ്പോൾ മൂപ്പരെ സത്യങ്ങൾ വെളിപ്പെടുത്തണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്, എങ്ങനെയുണ്ടെന്നുള്ളത്.
ഓക്കെ, നിങ്ങൾ എവിടുന്നാ? എവിടുന്നാ?
ഞങ്ങൾ മുക്കത്തുനിന്ന്. ഞാൻ ആം ആദ്മിന്റെ സജീവ പ്രവർത്തകനാണ്.
ആം ആദ്മിക്കാർ.
ആ, കെജ്രിവാൾ.
വിവിധ പാർട്ടിക്കാര്, കോൺഗ്രസ്സുകാര്, ലീഗുകാര്, ആം ആദ്മിക്കാര്.